ശവ്വാലുമായി ബന്ധപ്പെട്ട് ശവ്വാലിലെ ആറ് നോമ്പ്, പ്രത്യേകിച്ച് സ്ത്രീകളിലെല്ലാം പല നോമ്പുകളും നോറ്റ് വീട്ടേണ്ടതുണ്ടാകും. ആയിഷ റളിയല്ലാഹു അൻഹ എല്ലാം ഷഅബാനിൽ അടുത്ത ഒരു ഷഅബാനിലേക്കത് നീട്ടിവെക്കുമായിരുന്നു, അതല്ലെങ്കിൽ ആ സമയത്തായിരുന്നു അത് എടുത്തിരുന്നത് എന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ശവ്വാലിലെ നോമ്പ് എടുക്കേണ്ടത് ഈ ഒരു നോമ്പ് നോറ്റതിന് ശേഷമാണോ, അതല്ലെങ്കിൽ ആയിഷ ബി ചെയ്ത ഈ ഒരു രീതിയാണോ പിൻപറ്റേണ്ടത്? അത് ശരിയാവുമോ എന്നാണ് ചോദ്യം.
അള്ളാഹു ആലം. അതിലേറ്റവും ശരിയായി തോന്നുന്നത് ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്നും മനസ്സിലാവുന്നതും മൻ സ്വാമ റമളാന സുമ്മ അത്ബഅഹു സിത്തൻ മിൻ ശവ്വാൽ ഫകഅന്നമ സന കുല്ല, ഒരാൾ റമളാനിലെ നോമ്പെടുക്കുകയും പിന്നീട് ശവ്വാലിലെ ആറ് നോമ്പെടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വർഷം മുഴുവൻ നോമ്പ് നോറ്റതുപോലെയാണ് എന്നാണ്. അപ്പോൾ അവിടെ പ്രത്യേകം പറഞ്ഞു, ആദ്യം റമളാനിലെ നോമ്പ് നോൽക്കണം, പിന്നീട് ശവ്വാലിലെ ആറ് നോമ്പ് നോൽക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെയ്യേണ്ടത് ഇതാണ്. മറ്റ് സുന്നത്തായ നോമ്പുകളൊക്കെ ഒരാൾക്ക് റമളാൻ നോമ്പ് കടമുണ്ടെങ്കിലും ശരി അയാൾക്ക് നോറ്റ് വീട്ടാവുന്നതാണ്. ഇപ്പോൾ റമളാനിലെ കടമുണ്ടെങ്കിൽ തന്നെ മുഹറത്തിലെ നോമ്പ് നോൽക്കാവുന്നതാണ്, അതേപോലെ ദുൽഹജ്ജ് ഒമ്പതിലെ നോമ്പ് നോൽക്കാവുന്നതാണ്, താസുവാനിലെ നോമ്പ് നോൽക്കാവുന്നതൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷേ ശവ്വാലിനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാവുന്നത് ഈ ഹദീസിൻ്റെ പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാവുന്നതും അവരാദ്യം ആ കടം വീട്ടേണ്ടതുണ്ട്, എന്നിട്ടാണ് ശവ്വാൽ നോമ്പ് വീട്ടേണ്ടത്. അത് അല്പം നീണ്ടാലും ശരി, ഇപ്പോൾ റമദാൻ മാസത്തിൽ പൂർണ്ണമായി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല എങ്കിലും ആ ശവ്വാലിൻ നിയ്യത്തോടുകൂടി പിന്നീട് നോറ്റ് കഴിഞ്ഞാൽ അത് ലഭിക്കും എന്ന് തന്നെയാണ് പണ്ഡിതന്മാർ പറയുന്നത് ഇൻഷാ അല്ലാഹ്.
ഓക്കെ.